Black മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാന kshema pension വിതരണം തുടരുകയാണ്. ശനിയാഴ്ചയാണ് kshema pension ആരംഭിച്ചത്. എല്ലാവർക്കും ശനിയാഴ്ച തുക ലഭിച്ചിരുന്നില്ല. ലഭിക്കാത്തവർക്ക് തുക തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായി വിതരണം ചെയ്യും എന്നറിയിച്ചിരുന്നു. തിങ്കളാഴ്ച നൽകാത്ത ഒരുപാട് ഗുണഭോക്താക്കൾക്ക് തുക അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി വീട്ടിലെത്തി നൽകേണ്ട തുകയാണ് ബാലൻസ് ആയിട്ടുള്ളത്. അത് ഇന്ന് തന്നെ നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത വാർത്ത, ഇമ്പിച്ചി ബാബ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് 50,000 രൂപ ധനസഹായം എല്ലാവർക്കും നൽകുന്നു. APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്നത് ഇതിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് ധനസഹായം നൽകുന്നത്. നിങ്ങൾ ന്യൂനപക്ഷത്തിൽ വരുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജില്ലാ കളക്ടർ ഓഫീസിന് സമീപമുള്ള ന്യൂനപക്ഷ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ ന്യൂനപക്ഷം തെളിയിക്കുന്ന ജാതി സർട്ടിഫിക്കറ്റ് കൂടെ സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിനായി ധനസഹായം നൽകുന്നത്. നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗത്ത് പുതിയ മാറ്റം. 5 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ മിനിമം മാർക്കായി 30% മിനിമം വാങ്ങണം. അല്ലാത്തവർ പാസ്സാവുന്നതല്ല എന്ന് കരുതി 30% മാർക്ക് വാങ്ങാൻ കഴിയാത്തവരെ ഒറ്റയടിക്ക് പുറത്താക്കുകയല്ല. അവർക്ക് അധിക ക്ലാസുകൾ ഏർപ്പെടുത്തി അവരെയും 30% മാർക്ക് വാങ്ങാനുള്ള കാര്യക്ഷമതയിലേക്ക് ഉയർത്തുക എന്നതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിനായുള്ള പ്രവർത്തനം ഉടനെ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ. അടുത്ത വാർത്ത, കേന്ദ്ര സർക്കാർ നേരിട്ട് നെല്ല് സംഭരണത്തിനിറങ്ങുന്നു. ഇതിനെതിരെ സർക്കാർ പ്രതിഷേധമറിയിച്ചു. സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ് കേന്ദ്ര സർക്കാർ നേരിട്ട് നെല്ല് സംഭരണത്തിനായി ഇറങ്ങുന്നത്. നാഷണൽ കോഓപ്പറേറ്റീവ് കമ്മ്യൂണേഴ്സ് ഫെഡറേഷനാണ് പാലക്കാട്, പൊന്നാനി, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്ന് നെല്ല് സംഭരിക്കാനുള്ള സാധ്യത തേടിയത്. ഇത് അറിയിച്ചിട്ടില്ല എന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വാദം. പോയ വർഷം നൽകേണ്ട താങ്ങുവിലയായ 1108 കോടി രൂപ നൽകാതെയാണ് സർക്കാർ ഈ നീക്കം നടത്തുന്നതെന്നാണ് അറിയിക്കുന്നത്. പോയ വർഷം ഒരു കിലോ നെല്ലിന് 23 രൂപയാണ് താങ്ങുവിലയായി നൽകിയത്. ഇത് കർഷകർ മുടക്കുമുതലായി നൽകുന്ന തുക പോലും ആയില്ല എന്നും മുടക്കുമുതലായി ഇടുന്നതിന്റെ 1.5 ഇരട്ടിയെങ്കിലും താങ്ങുവിലയായി നൽകണമെന്നും സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ തുക അനുവദിക്കുന്നതിന് പകരമാണ് നേരിട്ട് സംഭരണത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. ഇതിനെതിരെ സർക്കാർ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് ഫോർമാലിൻ പോലുള്ള മാരക വിഷം കലർത്തിയ മീനുകൾ അതിർത്തി കടന്നെത്തുന്നു. നിലവിൽ ട്രോളിംഗ് നിരോധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം മീനുകൾ കടന്നു വരുന്നത്. വേവിക്കുന്ന സമയത്ത് മാംസം കറുത്തു പോവുക, അതുപോലെ തന്നെ വേവിക്കുന്ന സമയത്ത് പതഞ്ഞു പൊന്തുക എന്നുള്ള ഇതുപോലുള്ള മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രോളിംഗ് നിരോധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മീനുപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുക. അടുത്ത വാർത്ത, വെള്ള, നീല കാർഡ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് മുൻഗണന ലിസ്റ്റിലേക്ക് വരുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ മാസം 30-ാം തീയതിയാണ്. എല്ലാ ഗുണഭോക്താക്കളും മുൻഗണന ലിസ്റ്റിലേക്ക് വരാൻ അർഹതയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത വാർത്ത, ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനായുള്ള തീയതി നിശ്ചയിച്ചിട്ടുണ്ട്. ജൂൺ മാസം 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് തീയതി തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ കാലയളവ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഡിസംബറിന് ശേഷം പെൻഷൻ സ്വീകരിക്കാൻ തുടങ്ങിയവർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഡിസംബറിന് മുമ്പായി പെൻഷൻ സ്വീകരിക്കാൻ തുടങ്ങിയ എല്ലാ ഗുണഭോക്താക്കളും തീർച്ചയായും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. Thank.